ക്ഷേത്രങ്ങൾ എന്നത് ഒരു കാലഘട്ടത്തിനെ കുറിച്ച്, അതിന്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മളോട് സംവദിക്കുന്ന പ്രത്യേകമായ ഓർമ്മകളാണ്, അല്ലെങ്കിൽ അതിന്റെ തന്നെ ചരിത്രത്തിന്റെ തന്നെ സ്മാരകങ്ങളാണ്. അതിനോടൊപ്പം തന്നെ നിരവധിയായ കാലഘട്ടങ്ങളുടെ പ്രാർത്ഥനകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ സ്ഥാപിതമായൊരു ക്ഷേത്രം പല കാലത്തിന്റെ മാറ്റങ്ങൾക്ക് ശേഷം പുനരുദ്ധാരണ പ്രവർത്തനങ്ങളോടുകൂടി സംഘകാല സമാനമായ രീതിയിൽ തമിഴ്നാട് രീതിയിൽ ദ്രാവിഡ രീതിയിൽ കരിങ്കല്ലിൽ പൂർണ്ണമായി പണിതൊരു ക്ഷേത്രമായി നമുക്ക് മുന്നിൽ ഉയർന്നു നിന്നാൽ ആ കാഴ്ചകൾ കാണുവാൻ എത്ര മനോഹരമായിരിക്കും. കൊല്ലം ജില്ലയുടെ ഭാഗമായ ചെറിയഴീക്കലിലേക്ക് വന്നാൽ നമുക്ക് അതാണ് കാണാനാകുന്നത്. ഈ കടലോര ഗ്രാമം നമുക്ക് നൽകുന്ന കാഴ്ചകൾ ദാ ഈ ക്ഷേത്രത്തിൻ്റെതാണ്. അതിമനോഹരമായ ദിവ്യമായ ഒരു ക്ഷേത്രം, അതിഗംഭീരമായ ഒരു കൊടിമരം പുതുമയോടുകൂടി തലയുയർത്തി നിൽക്കുന്നത് കാണാം. എന്നാൽ അതിന് പുറകിൽ കാണുന്ന കരിങ്കൽ നിർമ്മാണം ഏഴു വർഷത്തിന്റെ ശ്രമഫലമായി, ഒരു ദേശത്തിന്റെ മുഴുവൻ ആൾക്കാരുടെയും ഏഴു വർഷത്തിന്റെ ശ്രമഫലമായി പടുത്തുയർത്തപ്പെട്ടതാണ്. ഈ ക്ഷേത്രവും അതിന്റെ ആ കരിങ്കല്ലിൽ തീർത്ത ക്ഷേത്ര കമാനങ്ങളും അതുപോലെ തന്നെ നിർമ്മാണ രീതികളുമൊക്കെ പുതിയ കാലത്തിൻ്റെതാണെങ്കിലും പഴയ കാലത്തിന്റെ നിർമ്മാണ രീതിയോട് കിടപിടിക്കുന്നതും ആ പഴയ കാലത്തിന്റെ ചരിത്രത്തെ പറഞ്ഞു തരുവാനാകുന്നതുമാണ്. അങ്ങനെയുള്ള ചെറിയഴീക്കൽ ക്ഷേത്രത്തിന്റെ തിരുമുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളെയും വിശ്വാസങ്ങളെയും മനസ്സിലാക്കുക. ഒരു ക്ഷേത്രം എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ അതിന്റെ ചരിത്രത്തെ, ആ ദേശത്തിന്റെ ചരിത്രത്തെ തന്നെ വരും തലമുറകളിലേക്ക് പറഞ്ഞു കൊടുക്കാൻ കെൽപ്പുള്ളതാകണം. അതിനു വേണ്ടിയിട്ടാണ് പണ്ട് കാലത്തെ ക്ഷേത്രങ്ങളിൽ മനോഹരമായ ശില്പങ്ങളും ആ ക്ഷേത്രത്തിലെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾക്ക് ചേർന്ന് നിൽക്കുന്നതുമായ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെക്കുകയും അതുപോലെ ശില്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. ചെറിയഴീക്കലിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ നമ്മൾ ആദ്യം കയറി വരുമ്പോൾ തന്നെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ, ആ ശിവതത്വങ്ങളോട് കൂടിയിട്ടുള്ള പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളും ആലേഖനം ചെയ്തിരിക്കുന്ന പ്രധാന കവാടമാണ് കാണുന്നത്. അത് കഴിഞ്ഞ് വലം വെച്ച് വന്നാൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഓരോരോ ഘട്ടങ്ങളായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അത് തന്നെ നമുക്ക് ഇവിടേക്ക് ക്ഷേത്ര ഐതിഹ്യം, ഇവിടെ നമുക്കിപ്പോ കേദാർനാഥിലെ ജ്യോതിർലിംഗമാണ് കാണുന്നത്. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ പന്ത്രണ്ടാമത്തെ ജ്യോതിർലിംഗം നമ്മൾ വലം വെക്കുന്നതിന് തൊട്ടരികിലായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാനാകുന്നത് ദാ ക്ഷേത്ര ഐതിഹ്യമാണ്. ഒരു കാലത്ത് കാശി അപ്പൂപ്പൻ എന്നറിയപ്പെട്ടിരുന്ന ചെറിയഴീക്കൽ സ്വദേശിയായ ഒരു ശിവഭക്തൻ മത്സ്യബന്ധനം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. പൊതുവിലും കടലുമായി ബന്ധപ്പെട്ട് കടലിന്റെ മക്കളാണ് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതലുള്ളത്. അവരിൽ നിന്ന് തന്നെയാണ് ഈ ഐതിഹ്യം ഉണ്ടായി വന്നിരിക്കുന്നത്. അവരിൽ നിന്ന് തന്നെയാണ് ആരാധനാ സമ്പ്രദായങ്ങളും ഉണ്ടായി വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വീട്ടിലേക്കുള്ള യാത്രാ മധ്യേ കാശിയിലേക്ക് തീർത്ഥയാത്ര പോകുന്ന ഒരു കൂട്ടം സന്യാസി വര്യന്മാരെ കാണുകയും അദ്ദേഹം കാശിയിലേക്ക് പോകാൻ അതിയായി മോഹിച്ച് സന്യാസിമാരോടൊപ്പം പോവുകയും ചെയ്യാണ്. ഇവിടെ നിന്ന് കാശി യാത്രക്കിടെ സ്വാഭാവികമായും കാശി യാത്ര നടത്തുമ്പോൾ ധാരാളം പുണ്യക്ഷേത്രങ്ങൾ കാണുമല്ലോ. അങ്ങനെ പുണ്യക്ഷേത്രങ്ങൾ വളരെയേറെ കണ്ട് അദ്ദേഹം കാശിയിലെത്തി ശ്രീ മഹാദേവന്, കാശി വിശ്വനാഥന് പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തേണ്ടായി. ഇങ്ങനെ പ്രാർത്ഥനകളും പൂജകളും എല്ലാം നടത്തി അദ്ദേഹം പിന്നീട് പുണ്യനദിയായ ഗംഗയിൽ സ്നാനം ചെയ്തു.
ഇങ്ങനെ സ്നാനം ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് ഒരു സാളഗ്രാമം ലഭിക്കുകയുണ്ടായി. ആ സാളഗ്രാമം അദ്ദേഹം വിശേഷമായ ശിവലിംഗമാണ്, ശിവ സാന്നിധ്യമാണെന്ന് മനസ്സിലാക്കുന്നു. ശരിക്കും ഒരു ശിവലിംഗം ലഭിച്ചു എന്നുള്ളതാണ് ശില്പത്തിൽ കാണിക്കുന്നത്. അങ്ങനെ തന്നെ ആവും ലഭിച്ചിട്ടുണ്ടാവുക. പക്ഷെ ശിലകളെ സാളഗ്രാമങ്ങൾ എന്ന് പറയുന്നൊരു സമ്പ്രദായവും ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ലഭിച്ച ആ ശിലയുമായി അദ്ദേഹം നേരെ ഘോര വനങ്ങളിലൂടെ നടന്ന് സ്വദേശത്തേക്ക്, അതായത് തനിക്ക് കിട്ടിയ ആ ശിവലിംഗം തന്റെ ദേശത്ത് തന്നെ ബോധമായി ചൈതന്യമായി നിലകൊള്ളട്ടെ എന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം ഈ ദേശത്തേക്ക് വരികയും ചെയ്തു. അതാണ് ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം. ഇങ്ങനെ ഒരു പേര് വരാൻ തന്നെ കാരണം കാശിയിൽ നിന്ന് വിശ്വനാഥൻ തന്നെ സ്വയം കാശി അപ്പൂപ്പൻ എന്നറിയപ്പെട്ടിരുന്ന ആ കടലിന്റെ മകനോടൊപ്പം അല്ലെങ്കിൽ അരയനോടൊപ്പം വന്നതാണ്. വന്ന് ഇവിടെ എത്തി അദ്ദേഹം ചെറിയഴീക്കൽ ക്ഷേ ദേശത്ത് അത് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞിട്ട് പ്രദേശവാസികളെല്ലാം ചേർന്നൊരു കുരുത്തോല പന്തലുണ്ടാക്കി. ആ കുരുത്തോല പന്തലിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ച് പ്രാർത്ഥന നടത്തി. അത് കഴിഞ്ഞ് പിന്നീട് ഈ ഒരു ദേശവാസികൾക്ക് ഈ ശിവലിംഗം കൊടുത്ത അതിനുശേഷം അദ്ദേഹം കാശി അപ്പൂപ്പൻ കാശിയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇവിടെ ഈ രീതിയിൽ ഒരു ക്ഷേത്രം ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലായിട്ട് നമുക്ക് കാണുന്ന ചെറിയ രീതിയിലൊരു ക്ഷേത്രം കുറേ കാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ശിവരാത്രി ശിവരാത്രി ചെറിയഴീക്കലിൽ ശിവരാത്രി ആഘോഷങ്ങൾ ആചരിച്ചു തുടങ്ങുന്നത്. അത് കഴിഞ്ഞായിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലില് ക്ഷേത്ര പുനർനിർമ്മാണം നടന്നുവെങ്കിലും മാറ്റം വരാത്താത്തതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൃഷ്ണശിലയിൽ പണി കഴിയിച്ചതുമായ ചെറിയഴീക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ അങ്ങനെ തന്നെയാണ് ഉള്ളത് എന്നാണ്. അപ്പോ ആ പഴമയെ ചോർത്ത് കളഞ്ഞുമില്ല, എന്നാൽ പുതുതായി നിർമ്മിച്ചത് കരിങ്കല്ലിൽ തന്നെയാണ്. ക്ഷേത്രങ്ങൾ നിർമ്മിക്കേണ്ടുന്ന വിധിപ്രകാരം തന്നെയാണ്. അതിൽ ക്ഷേത്ര ഐതിഹ്യം ഇങ്ങനെ കൊത്തിവെക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക, ആര് വന്നാലും നാളെ ഇനി ഏത് കാലത്ത് ആര് വന്നാലും ഈ ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ച് യാതൊരു സംശയവും ആർക്കും ഉണ്ടാവില്ല. അത് വ്യക്തമായ ആലേഖനം ചെയ്തിരിക്കുന്നു. അതിന് പിന്നിലെ ചിന്തയ്ക്ക്, ഇതിനുവേണ്ടി ഒത്തുചേർന്നവർക്ക് ശരിക്കും നമ്മളൊരു അഭിനന്ദനം കൊടുക്കുക തന്നെ വേണം. അവർക്ക് ശരിക്കും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ക്ഷേത്രങ്ങള് ഐതിഹ്യങ്ങളെ കാലാകാലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നമ്മളിൽ തന്നെ ഉണ്ടാവണം. ഭാരതഭൂമിയിലെ ഏത് ക്ഷേത്രങ്ങളിലൂടെ യാത്ര ചെയ്താലും നമ്മൾ പരമമായി മനസ്സിലാക്കുന്ന ഒരു സത്യമുണ്ട്. ഏത് ശിവക്ഷേത്രമാണെങ്കിലും അവിടെ വൈഷ്ണവ സാന്നിധ്യം ഉണ്ടാകും. ഏത് വിഷ്ണു ക്ഷേത്രമാണെങ്കിലും അവിടെ ശൈവ സാന്നിധ്യം ഉണ്ടാകും. രണ്ട് രണ്ട് എന്ന് വിചാരിക്കുന്ന ശരിക്കും അജ്ഞതയുള്ളവരാണ്. ശരിക്കും ജ്ഞാനമുള്ളവരെല്ലാം ഒന്ന് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചെറിയഴീക്കൽ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗം കടലിനോട് ചേർന്ന് കടലിന് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ കടലല്ല നമ്മൾ കാണുന്നത്, പകരം മറ്റൊരു ഭഗവതി ക്ഷേത്രമാണ്. ചെറിയഴീക്കലിലെ തന്നെ ഒരു ഭഗവതി ക്ഷേത്രം. ആ ഭഗവതി ക്ഷേത്രത്തിന്റെ സാന്നിധ്യവും അവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പടിഞ്ഞാറ് നടയിൽ, പടിഞ്ഞാറ് നടയിലൂടെ നമ്മൾ വരുമ്പോൾ കാണുന്നത് ദശാവതാരമാണ്. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളുടെ സാന്നിധ്യം, ചൈതന്യമാണ് നമ്മൾ നിറഞ്ഞു കാണുന്നത് ഇവിടെ. അതാണ് നമ്മൾ പറഞ്ഞത്, ശൈവ വൈഷ്ണവ അംശങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അത് ഈ പുറംചുമരിൽ മാത്രമല്ല കേട്ടോ, അകത്തും ശൈവ വൈഷ്ണവ ശക്തി തുല്യശക്തിയായി നിലകൊള്ളുകയാണ്. ഇവിടെ നമുക്ക് യോഗീശ്വരനായിട്ടൊരു ശ്രീകോവിൽ കാണാം. ആരാണ് യോഗീശ്വരൻ? ഒരു ക്ഷേത്രത്തിന് കാരണമാകുന്ന സന്യാസി ഭാവം ഏതോ, അവധൂത ഭാവം ഏതോ, ആ അവധൂത ഭാവത്തെയാണ് യോഗീശ്വരൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ കാശി അപ്പൂപ്പൻ തന്നെയാണ് യോഗീശ്വരനായി നിലകൊള്ളുന്നത്. കാശിയിൽ നിന്ന് വന്ന് കാശിയിലേക്ക് മടങ്ങിപ്പോയി ഇവിടുത്തെ ജനങ്ങൾക്ക് ശിവലിംഗവും സാളഗ്രാമവും നൽകിപ്പോയ ആ കാശി അപ്പൂപ്പൻ യോഗീശ്വരനായി ഈ തിരുസന്നിധിയിലുണ്ട്.
ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഈ ഒരു ഐതിഹ്യവും ചരിത്രവും നമ്മൾ പറഞ്ഞല്ലോ. പക്ഷെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ചരിത്രം കൂടി നമ്മൾ പറയാറുണ്ട്. അത് പരിശം വെയ്പ്പ് ചരിത്രം. പരിശം വെയ്പ്പ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അരയന്മാരെല്ലാം ചേർന്ന് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പരിശം അഥവാ സമ്മാനം നൽകുന്ന, പരിശം എന്ന് പറഞ്ഞാൽ വാക്കിന് സമ്മാനം എന്ന അർത്ഥമുണ്ട്, അല്ലെങ്കിൽ പെൺപണം എന്ന് പറയാവുന്ന രീതിയിൽ അങ്ങനെ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് എന്തുകൊണ്ടുണ്ടായി എന്ന് വെച്ചാല് അതിന്റെ ചരിത്രമാണ് ഇവിടെ പറയുന്നത്. വണ്ടിന്റെ രൂപത്തിൽ ഒളിഞ്ഞിരുന്ന ജ്ഞാനോപദേശം ഗ്രഹിച്ച ശ്രീ മുരുകനെ മകര മത്സ്യമായി തീരട്ടെ എന്ന് മഹാദേവൻ ശപിച്ചു. മഹാദേവൻ ശ്രീപാർവതിക്ക് ജ്ഞാനം ഉപദേശിക്കുന്ന സമയത്ത് ഒരു വണ്ടിന്റെ രൂപത്തിൽ വന്ന് മുരുകൻ അത് ശപിച്ചു എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. അങ്ങനെ മുരുകനെ ശപിക്കുകയും അത് കഴിഞ്ഞ് ആലപ്പാട് ദേശം വാണിരുന്ന ത്രയംബകൻ ആദിച്ച മുത്തരശനും പത്നി വരുണവല്ലിക്കും ഏറെ നാളത്തെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. അതാണ് അതിന്റെ അടുത്ത ചരിത്രത്തിന്റെ അടുത്ത ഘട്ടം. ആലപ്പാട് ദേശം വാഴുന്ന ത്രയംബകൻ ആദിച്ച മുത്തരശൻ, അദ്ദേഹത്തിന്റെ പത്നി വരുണവല്ലി, അവർക്ക് ജനിക്കുന്ന പെൺകുട്ടി. രാജകുമാരിയായ തിരശ്യാർ മടന്ത ശിവ പ്രീതിക്കായിട്ട് പ്രാർത്ഥനയിൽ മുഴുകുന്നു. അതായത് ശ്രീപാർവതി എങ്ങനെയാണോ മഹാദേവനെ പ്രാർത്ഥിച്ചത് അതുപോലെയാണ് തിരശ്യാർ മടന്ത മഹാദേവനെ ഉപാസിക്കുന്നത്. ഇതേ സമയം ശിവശാപത്താൽ മകരമത്സ്യമായി ശ്രീ മുരുകൻ അവതരിച്ചപ്പോ കടലിനെ ആശ്രയിച്ചിരുന്ന ആലപ്പാട് ദേശത്തെ ജനങ്ങൾ ഏറെ ദുരിതത്തിലായി. അതായത് ഈ മകരമത്സ്യം ഈ ജനങ്ങളെ ദുരിതത്തിലാക്കുവാൻ തുടങ്ങി. അതായത് ചിലത് സംഭവിക്കേണ്ടത് സംഭവിക്കേണ്ട രീതിയിൽ സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ള സുബ്രഹ്മണ്യന്റെ ശ്രമം കൂടിയാണിത്. നാടിന് ദുരിതം വിരിച്ച ഈ മകരമത്സ്യത്തെ കീഴടക്കുന്നവർക്ക് തന്റെ മകളെയും രാജ്യത്തിന്റെ പകുതി സ്വത്തും നൽകുന്നതാണ് എന്ന് രാജാവ് വിളംബരം ചെയ്തു. മകരമത്സ്യത്തെ ആർക്കും കീഴടക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ വൃദ്ധനും പ്രാകൃതനുമായ ഒരു സന്യാസി ഈ ദൗത്യം ഏറ്റെടുക്കാനായി മുന്നോട്ട് വന്നു. ദേശക്കാരുടെ രാജകിങ്കരന്മാരുടെ സാന്നിധ്യത്തിൽ അടുമ്പ് വള്ളികൾ ഉപയോഗിച്ച് മകരമത്സ്യത്തെ കീഴടക്കാൻ ശ്രമിച്ചു. അടുമ്പ് വള്ളികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ഈ ഒരു ദേശത്തുള്ള എന്തെങ്കിലും ഒരു പ്രത്യേക വള്ളികളാകണം. കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ട് മകരമത്സ്യത്തെ ഏതായാലും വൃദ്ധ സന്യാസി കീഴടക്കി. മകരമത്സ്യമായി അവതരിച്ച സുബ്രഹ്മണ്യ സ്വാമിക്ക് ശാപമോക്ഷം ലഭിച്ച് ഭക്തർക്ക് വിശ്വരൂപ ദർശനവും നൽകി. അതുകൊണ്ട് തന്നെ ഈ ചെറിയ അഴീക്കലിൽ സുബ്രഹ്മണ്യ ദർശനത്തിന്, സുബ്രഹ്മണ്യ സാന്നിധ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വൃദ്ധൻ, അത് തനിക്ക് അവകാശപ്പെട്ട രാജകുമാരൻ, അതായത് വൃദ്ധ സന്യാസിയായിട്ട് വന്ന ആള് തിരശ്യാർ മടന്തയെ, തന്റെ രാജകുമാരൻ തനിക്ക് അവകാശപ്പെട്ട ആള് തോളിലേറ്റിക്കൊണ്ട് ഇനി ഞങ്ങൾ ചെല്ലുന്ന ഊരിലേക്ക് നിങ്ങളും എത്തിച്ചേരുക എന്ന് പറഞ്ഞിട്ട് നടന്നുപോയി. സന്യാസി പറഞ്ഞതനുസരിച്ച് ചെല്ലുന്ന ഊര് ഇന്നത്തെ ചെങ്ങന്നൂര്. അങ്ങ് ഞാൻ ചെല്ലുന്ന ഊരിലേക്ക് വരാനാണല്ലോ പറഞ്ഞത്. അങ്ങനെ വൃദ്ധ സന്യാസി ആ രാജകുമാരിയെയും കൊണ്ടുവന്ന സ്ഥലം ചെങ്ങന്നൂരായി മാറി. രാജാവും പരിവാരങ്ങളും, അതായത് ആലപ്പാട്ടെ രാജാവ് തന്റെ മകൾക്കുള്ള പരിശവുമായി പുറകെ വരികയും ചെയ്തു. വൃദ്ധ സന്യാസിയും രാജകുമാരിയും ശ്രീപാർവതി പരമേശ്വരനുമായി പ്രത്യക്ഷപ്പെട്ട വിവാഹവേളയിൽ രാജാവും പരിവാരങ്ങളും സന്നിഹിതരായി ആദ്യത്തെ പരിശ സമർപ്പണം നടത്തി. തിരുച്ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ എ ഡി ഇരുന്നൂറ്റി അഞ്ചിൽ ആരംഭിച്ച ഈ പരിശം വെയ്പ്പ് ആണ്ടുതോറും ആലപ്പാട്ടരയന്മാർ മുടക്കം കൂടാതെ നടത്തി വരുന്നു. അപ്പൊ അതാണ് ഈ ദേശവുമായിട്ടുള്ള ബന്ധം. ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാനമായിട്ടുള്ള ഐതിഹ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ആലപ്പാട് ദേശവും ആലപ്പാട് ദേശത്തെ അരയന്മാരും ചെങ്ങന്നൂർ മഹാദേവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്നുള്ള ദേശചരിത്രം കൂടി ഈ ക്ഷേത്രത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്ഷേത്ര ചരിത്രം ഒരു വശത്ത്, ദേശചരിത്രം മറുവശത്ത്. അപ്പൊ ഈ ക്ഷേത്രഭൂമിയിൽ എത്തുന്നവർക്ക് തീർച്ചയായിട്ടും വ്യക്തമായി തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ സാധിക്കുമല്ലോ.
ഈ ഐതിഹ്യങ്ങൾ അറിഞ്ഞ് നമ്മൾ വലം വെക്കുന്നതിനോടൊപ്പം യോഗീശ്വര സാന്നിധ്യത്തെ കണ്ടു. അതുപോലെ തന്നെ ശിവപാർവതിമാർക്ക് പ്രത്യേകിച്ചൊരു ശ്രീകോവിലുണ്ട്. ഇതുകൂടാതെ നവഗ്രഹ സാന്നിധ്യവും വളരെ വൃത്തമൊപ്പിച്ചൊരു വലിയ വട്ട ശ്രീകോവിലിനകത്ത് നവഗ്രഹങ്ങളും സാന്നിധ്യമാകുന്നുണ്ട്.
ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം.
ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട്. അത് ഈ കാണുന്ന ചിത്രഗുപ്തന്റെ തിരുശ്രീകോവിലാണ്. ചിത്രഗുപ്തന് ഒരു ശ്രീകോവിലുണ്ടാകുക, ആരാധന ഉണ്ടാകുക. കാഞ്ചീപുരത്താണ് നമുക്ക് ചിത്രഗുപ്തന്റെ ഒരു ക്ഷേത്രം കാണാനാകുന്നത്. പിന്നെ കായസ്ഥ എന്ന സ്ഥലത്ത് ഉജ്ജയിനിലും ചിത്രഗുപ്തന്റെ ഒരു ക്ഷേത്രമുണ്ട്. മധ്യപ്രദേശിൽ ഒരു ഭാഗത്ത് നമുക്ക് ചിത്രഗുപ്തന്റെ ക്ഷേത്രം കാണാനാകും. ശരിക്കും ഒരാളുടെ ജീവിതത്തിലെ കർമ്മങ്ങൾ, അയാൾ ചെയ്ത തെറ്റുകളും ശരികുറ്റങ്ങളും അതുപോലെ തന്നെ നന്മകളും തിന്മകളും ഒക്കെ വിളിച്ചു പറയുന്നത് അല്ലെങ്കിൽ അത് എഴുതി സൂക്ഷിക്കുന്ന ചിത്രഗുപ്തനാണ്. ഒരാളുടെ മരണം കഴിഞ്ഞാൽ ചിത്രഗുപ്തൻ ഈ നമ്മളുടെ ആ കർമ്മം, നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ആ താള് വായിക്കും. വായിച്ചതിന് ശേഷമാണ് ഒരാൾ സ്വർഗത്തിലേക്കാണോ അതോ നരകത്തിലേക്കാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ യമൻ ഒരിക്കല് പറഞ്ഞു, എൺപത്തിനാല് യോനികളിൽ നിന്നാണ്, എൺപത്തിനാല് ലക്ഷം യോനികളിൽ നിന്നാണ് പിറവികൾ കൊള്ളുന്നത്. ഇത്രയും പിറവികൾ ഉണ്ടാകുമ്പോൾ ഞാൻ ഇവരെയൊക്കെ എങ്ങനെയാണ് യഥാവിധി യമലോകത്തേക്ക് കൊണ്ടുവരണോ അതോ സ്വർഗലോകത്തേക്കാണോ, എങ്ങനെയാണ് ഞാൻ തീരുമാനിക്കാൻ ചോദിച്ചപ്പോ ബ്രഹ്മാവ് ഇതിനെക്കുറിച്ച് ആലോചിച്ചു. ബ്രഹ്മാവ് ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്ന് ചിത്രഗുപ്തൻ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. കായസ്ഥ എന്നൊരു പേര് കൂടിയുണ്ട് ചിത്രഗുപ്തൻ. അങ്ങനെ ബ്രഹ്മാവിന്റെ മനസ്സിൽ ഗുപ്തമായ ഭാവത്തിലിരുന്ന്, അല്ലെങ്കിൽ ആ ഒരു ചിത്തത്തിൽ, ചിത്തത്തിനെയാണ് പിന്നെ ചിത്ര എന്ന് വിശേഷിപ്പിച്ചതെന്ന് പറയാറുണ്ട്. ചിത്തത്തിൽ ഗുപ്തമായിരുന്നത് കൊണ്ടാണ് ചിത്തഗുപ്തൻ എന്നുള്ള പേരും പിന്നീട് കാലക്രമത്തിൽ ചിത്രഗുപ്തനായതെന്നും ചരിത്രമുണ്ട്. ഏതായാലും നമ്മളുടെ എല്ലാ കർമ്മങ്ങളും എഴുതി സൂക്ഷിക്കുന്ന ചിത്രഗുപ്തന്റെ സാന്നിധ്യം ഇവിടെ ശ്രീകോവിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ കേരളത്തിൽ ചിത്രഗുപ്തനെ കണ്ടു തൊഴുവാനാകുന്ന ഒരു പ്രദേശം കൂടിയായി ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം മാറുന്നു. ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ശിവനും വിഷ്ണുവും ഇവിടെ ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്നു എന്നുള്ളതാണ്. കാശി അപ്പൂപ്പന് ഗംഗയിൽ നിന്ന് ലഭിച്ചത് സാളഗ്രാമമാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ മനസ്സിലായോ? ആ സാളഗ്രാമം ഒരേ സമയം ശിവലിംഗവും അതേസമയം വിഷ്ണു സാന്നിധ്യവുമായി മാറും. ഇവിടെ ഇപ്പൊ നമുക്ക് ശിവലിംഗവും അതുപോലെ തന്നെ ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെയും പ്രതിഷ്ഠാ സ്വരൂപങ്ങൾ കാണാം. അതുകൊണ്ട് തന്നെ ഹരിയും ഹരനും സാന്നിധ്യമാകുന്ന ക്ഷേത്രഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് തന്നെ വിശേഷമായൊരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കാം. നമസ്കാര മണ്ഡപത്തിൽ നോക്കിയാൽ നമുക്ക് ഗരുഡനെയും കാണാം, നന്ദികേശനെയും കാണാം. രണ്ടും തത്തുല്യമായ ശക്തിയായി നിലകൊള്ളുകയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ആ സാന്നിധ്യം നമ്മൾ പറയാറുണ്ട്. കാശിയിൽ യഥാർത്ഥത്തിൽ ആദ്യം സാന്നിധ്യമായിരുന്ന വിഷ്ണുവാണ്. ബിന്ദുമാധവൻ എന്ന നാമത്തിൽ വിഷ്ണുവാണ് അവിടെ സാന്നിധ്യമായത്. ബിന്ദുമാധവൻ തന്റെ ആ പ്രദേശത്തെ കാശി വിശ്വനാഥന് വേണ്ടി മാറിക്കൊടുത്തതാണെന്നാണ്. അതുകൊണ്ട് തന്നെ കാശിയിലെത്തുന്നവർ തുല്യ പ്രാധാന്യത്തോടു കൂടി ബിന്ദുമാധവനെയും അതുപോലെ തന്നെ കാശി വിശ്വനാഥനെയും തൊഴണമെന്നാണ്.
ഇവിടെ ഇതാ ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോൾ നമുക്ക് ഒരേ ശ്രീകോവിലിൽ തന്നെ ശിവനെയും വിഷ്ണുവിനെയും കണ്ടു തൊഴാനാകും. അപ്പൊ ഇതൊരു ചെറിയ ക്ഷേത്രം അല്ലാന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇവിടേക്ക് വന്നാൽ സാഗരത്തെ വന്ദിച്ചുകൊണ്ട്, സാഗരത്തെ കണ്ടുകൊണ്ട്, ആ സാഗരം എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ഒരു ആത്മീയതയുടെ വ്യാപ്തിയാണ് സൂചിപ്പിക്കുന്നത്. ആ സാഗരത്തെ കണ്ടുകൊണ്ട് നേരെ ക്ഷേത്രഭൂമിയിലേക്ക് എത്തിയാൽ ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങളെ വലം വെക്കാം, നമുക്ക് നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കാം. ഗുരു സാന്നിധ്യമായി യോഗീശ്വര സാന്നിധ്യമുണ്ട്. ഇത് കൂടാതെ നമ്മളുടെ ഓരോ ചെയ്തികളും, നമുക്ക് തെറ്റുകൾ പിഴവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമ ചോദിച്ചുകൊണ്ട് എല്ലാം നന്നായി തുടങ്ങുവാൻ, സത്കർമ്മങ്ങൾ മാത്രം ചെയ്യുവാൻ അവസരമൊരുക്കുന്ന ചിത്രഗുപ്തന്റെ പ്രതിഷ്ഠ ഇവിടെയുണ്ട്. ഇത് കൂടാതെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മഹാവിഷ്ണുവിനെയും മഹാദേവനെയും ഒരേ ശ്രീകോവിലിൽ കണ്ടു തൊഴാമെന്നുള്ളതും ചെറിയഴീക്കലിന്റെ പ്രത്യേകതയാണ്. നാലമ്പലത്തിനകത്ത് ഇവിടെ ഗണപതിക്ക് കൂടി സാന്നിധ്യമുണ്ട് എന്ന് പറയുമ്പോൾ പരിപൂർണമായൊരു ക്ഷേത്ര സംവിധാനം ഇവിടെയുണ്ട് എന്ന് മനസ്സിലാക്കാം. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ ക്ഷേത്രം ഇപ്പോൾ എന്താണ് സമർപ്പണം നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഇന്ന് കാണുന്ന രീതിയിൽ ക്ഷേത്രം ഭക്തർക്ക് ദർശനത്തിനായി തുറന്നത്. അപ്പോ അത്രയും കാലം ദർശനം എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. പക്ഷെ ഈ കാണുന്ന രീതിയിലുള്ള ആ ഒരു എന്താ പറയാ തുടക്കം എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനായിരുന്നു. അപ്പൊ അധികം നാളായിട്ടില്ല. അപ്പോ ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടെ തിളങ്ങി നിൽക്കുന്ന ആ കൊടിമരമാണ്. ശബരിമലയിൽ കൊടിമരം സ്ഥാപിച്ച ശ്രീ അനന്തനാചാര്യയും അദ്ദേഹത്തിന്റെ മകൻ അനു അനന്തനുമാണ് ഈ ഒരു കൊടിമരത്തിന് പിന്നിലുമുള്ളത്. അവരുടെ ശ്രമം തന്നെയാണ്, അവരുടെ ആ ഒരു കലാവിരുത് തന്നെയാണ് ഉള്ളത്. ഇത് കൂടാതെ ബൃഹദീശ്വരർ തഞ്ചാവൂരിൽ നിന്നും അതുപോലെ തന്നെ മഹാബലിപുരത്ത് നിന്നും ഏതാണ്ട് നൂറോളം ശില്പികൾ ഇവിടെ തന്നെ പാർത്ത് ഏഴു വർഷത്തോളം എടുത്തിട്ടാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ചേർപ്പിലെ മുകുളങ്ങൾ, പത്മങ്ങൾ ഒക്കെ മനോഹരമായി ആലേഖനം ചെയ്തിട്ടുണ്ട്. അതിഗംഭീരമായ ഒരു ആ പഴമയുടെ എല്ലാ സൂചനകളും കൂടിയാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാന പോയിന്റും. കാരണം എന്ന് വെച്ചാല് ഈ ക്ഷേത്രം കോൺക്രീറ്റ് ചെയ്തില്ല. കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ക്ഷേത്രം കാലങ്ങളോളം അതിന്റെ ഈടും ഉറപ്പും ഉണ്ടാകണമെന്ന് കരുതി കരിങ്കല്ലിൽ തന്നെ പണികഴിപ്പിച്ചിരിക്കുകയാണ്. അതും അതിന്റെ ശില്പനിർമ്മാണങ്ങളെല്ലാം പൂർണ്ണതയോടുകൂടി വരണമെന്ന് ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റൊരു പ്രധാന കാര്യം ഇവിടെ ശ്രദ്ധിച്ചത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വശത്ത് ക്ഷേത്ര ഐതിഹ്യം, മറുവശത്ത് ദേശചരിത്രം, ഇത് രണ്ടും ആലേഖനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ടും ആലേഖനം ചെയ്യുമ്പോൾ ഗുണം എന്ന് വെച്ചാൽ ഏത് കാലത്ത് ആർക്കിവിടെ വന്നാലും ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം വ്യക്തമായി അറിയാൻ പറ്റും. എന്റെ ഈ യാത്രയിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, പല ക്ഷേത്രങ്ങളുടെ ഐതിഹ്യം ദേശവാസികൾ പോലും മറന്നു പോകുന്നൊരവസ്ഥ. അതിവിടെ ഉണ്ടാവില്ല. ഏത് കാലത്ത് ആര് തൊഴാൻ വന്നാലും ഈ രണ്ടു വശത്തെയും ഐതിഹ്യങ്ങൾ കാണുമ്പോൾ അവർക്ക് ഒരു വശത്ത് ക്ഷേത്ര ചരിത്രം കിട്ടും, മറുവശത്ത് ദേശചരിത്രം കിട്ടും. ഇനി ഇത് കൂടാതെ ഒരു പ്രത്യേകത, ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് നേരെ കിഴക്കേ നടയിലൂടെ വരുന്ന ആൾ ആദ്യം കാണുന്നത് പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളാണ്. അതിൽ പത്ത് ജ്യോതിർലിംഗങ്ങൾ നേരെ മുന്നിലും രണ്ടെണ്ണം രണ്ടു വശത്തുമായിട്ട് നമുക്ക് കാണാം. അങ്ങനെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ. നേരെ പടിഞ്ഞാറേ നടയിലേക്ക് പോവാണെങ്കിലോ അവിടെ ദശാവതാരം. ഒരു വശത്ത് മഹാദേവനും മറുവശത്ത് മഹാവിഷ്ണു. അങ്ങനെയാണ് ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം ഒരേ ശക്തിയെ രണ്ട് തുല്യമായ പ്രഭാവത്തോടുകൂടി പറഞ്ഞു തരികയും മനസ്സിലാക്കി തരികയും ചെയ്യുന്നത്.
ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് മറ്റൊരു വലിയ സൗഭാഗ്യം കൂടി ലഭിക്കും. രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ള മറ്റൊരു ക്ഷേത്രം, വടക്കുഭാഗം ഭഗവതി ക്ഷേത്രം, വടക്കേ നടയിൽ നിലകൊള്ളുന്ന ഭഗവതി ക്ഷേത്രം. അത് വടക്കേ നട ഭഗവതി ക്ഷേത്രം എന്നറിയപ്പെടുമ്പോൾ ആ ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്താനുള്ള സൗഭാഗ്യം നമുക്ക് ലഭിക്കും. ചിലപ്പതികാരം, അതായത് സംഘകാല കൃതിയായ ചിലപ്പതികാരത്തിൽ പറയുന്ന കണ്ണകിയുടെ സാന്നിധ്യം. നമ്മൾ മധുര നഗരത്തിലേക്ക് ചെന്നാൽ കാവേരി പൂമ്പട്ടണം എന്ന പ്രദേശത്താണ് കണ്ണകിയുടെ നഗരം എന്ന് കാണാൻ പറ്റും. കാവേരി പട്ടണം സമുദ്രതീരമാണ് താനും, കാവേരി പൂമ്പട്ടണം. ഇവിടെയും സമുദ്രതീരത്ത് ചിലപ്പതികാരത്തിന്റെ ഭാവത്തോടു കൂടി കണ്ണകി ദേവിയാണ് നിലകൊള്ളുന്നത്. രണ്ടായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രം. അകത്തെ ശ്രീകോവിലെ ഭഗവതി ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വിടർന്ന കണ്ണുകളോട് കൂടി നമ്മളെ ഇങ്ങനെ വിസ്മയാവഹമായി നോക്കിയിരിക്കുന്ന അതിമനോഹരമായ ഒരു ഉരുണ്ട ശിലയാണ്. അപ്പൊ തുടുത്ത കവളോട് കൂടി ഒരു കുട്ടിയാണ് അകത്തിരിക്കുന്നത് നമുക്ക് തോന്നും. വിടർന്ന കണ്ണുകളും തുടുത്ത കവളുകളുമുള്ള ഒരു കുട്ടി നമ്മളെ നോക്കിയിരിക്കുന്നതായിട്ടാണ് ഭഗവതിയെ കണ്ടാൽ തോന്നുക. അങ്ങനെയുള്ള ആ ഭഗവതിയെ കൂടി തൊഴാനുള്ള ഒരു സൗഭാഗ്യം നമുക്ക് ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനത്തിനായി എത്തിയാൽ ലഭിക്കും. കായലിനെ കണ്ട് കടലിനെ കണ്ട് അത് കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്താൻ, അത് എത്ര മൂർത്തികളെ കാണാമെന്ന് ആലോചിക്കുക. ശിവ ശക്തി വൈഷ്ണവ സ്വരൂപങ്ങളെ കണ്ടു ദർശിക്കാനാകും. ഒപ്പം നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കാം, ചിത്രഗുപ്തനെ പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നു ഈ ക്ഷേത്രയാത്ര. ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പുതിയ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും പറഞ്ഞു. എന്നാൽ പറയാനുള്ളതായി പ്രധാനമായി പറയേണ്ടതായ ചില ചരിത്രങ്ങൾ കൂടിയുണ്ട്. അത് നമുക്ക് ക്ഷേത്ര പ്രസിഡന്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അങ്ങയുടെ പേര്?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. സോ ഇതിപ്പോ നമ്മളിപ്പോ കേട്ട് കേട്ടറിവിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനൊരു വളരെ ചരിത്ര പ്രാധാന്യം ഉണ്ടല്ലേ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നില് ക്ഷേത്രം നമ്മള് ഈ ക്ഷേത്രം ഉണ്ടായിരുന്നു. അതായത് കാശിയപ്പൂപ്പൻ ശിവലിംഗം ഇവിടെ കൊണ്ടുവന്ന് തന്ന കാലം ഒരു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് കാലമായിരുന്നു, അല്ലെങ്കിൽ അതിന് മുൻപായിരുന്നു എന്ന് പറയാനായില്ലെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ശിവരാത്രി കാലം മുതൽ ഇവിടെ ആരാധനയുണ്ട് അല്ലെ
അതെ അതെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ഈ ശിവക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്.
എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവൻ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ കാലത്തിന് മുമ്പ്
മുമ്പ്. അതെ, ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ നമ്മുടെ കേരളത്തിൽ പാർശ്വവൽകൃത സമൂഹത്തിനിടയിൽ ഇത്തരത്തിലുള്ള ഒരു ശിവക്ഷേത്രമോ ആരാധനാ സമ്പ്രദായമോ ഇല്ലായിരുന്നൊരു കാലഘട്ടത്തിൽ, അതായത് അരുവിപ്പുറത്ത് നമ്മുടെ ശ്രീ ശങ്കര നാരായണ ഗുരു ഒരു ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇങ്ങനൊരു ക്ഷേത്രം ഇവിടെ ഉണ്ടായിരിക്കുകയും അതോടൊപ്പം തന്നെ ക്ഷേത്ര കലകളെയും ക്ഷേത്ര ആരാധനയും ക്ഷേത്ര സമ്പ്രദായങ്ങളെയും ഒക്കെ പരിപോഷിപ്പിക്കുന്ന തരത്തിൽ ഈ പ്രദേശം വളരെയേറെ ഉണർന്നു പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ മറ്റ് ഇതര സമൂഹ സാമുദായിക ആചാര്യന്മാരുടെ ഒരു തട്ടകമായി ഈ പ്രദേശത്തെ ഉൾക്കൊള്ളാനും കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രദേശത്തിന്റെ സവിശേഷത.
അതായത് ഈ ക്ഷേത്രത്തിലെ ശതവർഷാഘോഷം നടക്കുന്ന കാലഘട്ടത്തിൽ കുമ്പളത്ത് ശങ്കുപിള്ളയായിരുന്നു ഇവിടുത്തെ പ്രധാന ഗസ്റ്റ്. അതുപോലെ തന്നെ ഈ മാധവൻ ഉൾപ്പെടെയുള്ള മറ്റ് സാമുദായിക ആചാര്യന്മാരെ ഒക്കെ ചേർത്ത് നിർത്തിക്കൊണ്ടുപോകാനും ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ കൊണ്ടുവന്ന് ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്നതിൽ മറ്റ് സാമുദായിക ആചാര്യന്മാരായിരുന്നു മുൻപന്തിയിൽ നിന്നിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഈ അരയം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ രൂപീകൃതമായി പ്രവർത്തിച്ചു വരുന്ന ചെറിയഴീക്കൽ അരയവംശ പരിപാലന യോഗത്തിന്റെ മൂന്നാമത് വാർഷിക പൊതുയോഗം തിരുവിതാംകൂറിലെ പേഷ്കാർ ആയിരുന്നു ഉദ്ഘാടനം ചെയ്യാനിരുന്നത്. പക്ഷേ ആ സമ്മേളനം ഹരിപ്പാട് ക്ഷേത്രത്തിന് തീപിടിച്ചത് മൂലം അദ്ദേഹത്തിന് വരാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ നമ്മളുടെ സുബ്രഹ്മണ്യം സി എസ് സുബ്രഹ്മണ്യം പോറ്റിയെ കൊണ്ടുവന്നാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടനം ചെയ്യുക എന്ന സമ്മേളനത്തിൽ നമ്മളെടുത്തൊരു പ്രധാന സുപ്രധാനമായ തീരുമാനം എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അധികാരം ഉണ്ടായിരിക്കും എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായൊരു പ്രഖ്യാപനം നടത്തിയൊരു സമ്മേളനം കൂടായിരുന്നു അത്. ഇങ്ങനെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ സ്വസമുദായത്തിൻ്റെ ഇടയിൽ നിന്ന് വളരെയേറെ നിന്ദ്യമായ അനുഭവങ്ങൾ സമ്പാദിക്കപ്പെട്ടിട്ടുള്ളൊരു മഹത് വ്യക്തിയായിരുന്നു സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി. എങ്കിൽ പോലും അദ്ദേഹവും ഈ വേലുക്കുട്ടി അരയനും തമ്മിലുള്ള ബന്ധം ദൃഢത കാത്തു സൂക്ഷിക്കുന്നതിനും അതിനെ അരക്കെട്ടുറപ്പിക്കുന്നതിനും അരവത അനവരതം അവർ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കാനും സാമുദായിക മൈത്രി, സാമുദായിക ഐക്യവും നിലനിർത്താൻ അവർ വളരെയേറെ പരിശ്രമിച്ചു എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞു തന്നതൊരു വലിയ ചരിത്രമാണ്. പിന്നെ മറ്റൊന്നു കൂടി ഇതിനടുത്ത് പറഞ്ഞോളട്ടെ, നമ്മൾ ഈ പറയുന്ന ജാതി വ്യവസ്ഥകൾ അല്ലെങ്കിൽ അതിന്റെയൊക്കെ ഒരു ചരിത്രം എന്ന് പറയുന്നത് എത്രത്തോളം നമ്മൾക്ക് വ്യക്തമായി അറിയാം അല്ലെങ്കിൽ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളത് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹം ഇത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. സാമുദായികമായിട്ട് സാമുദായിക ആചാര്യന്മാരെല്ലാം ഒരു കാലത്ത് നന്മയ്ക്ക് വേണ്ടി ഒത്തുചേർന്നിരുന്നു, അവിടെ ജാതി മത ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതിന്റെ തെളിവുകൾ നമുക്ക് ലഭിക്കുന്നു. അതുകൂടാതെ അരയ സമുദായത്തിന്റെ മൂർത്തിയാണ് അല്ലെ ചെറിയഴീക്കൽ കാശി വിശ്വനാഥനായാലും അതുപോലെ തന്നെ ഭഗവതി ആയാലും എല്ലാം ഇവിടെ നിന്ന് ഉത്സവ സമയത്ത് ഇപ്പോഴും ഭഗവതി തിരിച്ച് ആ പൂമ്പുഹാർ എന്നറിയപ്പെടുന്ന കാവേരി പൂമ്പട്ടണത്തിലേക്ക് പോകുന്നു എന്നും ഒരു ചരിത്രമുണ്ട്.
അതെ.
യഥാർത്ഥ കേരള ചരിത്രത്തിന്റെ ഒരു നമ്മൾ ചരിത്രത്തിലൂടെ നന്നായി ഒന്ന് സഞ്ചരിച്ചാൽ തിരുവിതാംകൂർ രാജവംശത്തിന്റെ യുദ്ധകാലം തൊട്ടുള്ള ഇങ്ങോട്ടുള്ള ഡെലനായോ പോലെയുള്ളവരെ പിടിച്ചു കെട്ടുവാൻ വേണ്ടിയിട്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവിനോടൊപ്പം മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ പടയായി ശക്തിയായി നിന്നിരുന്ന ആ അരയ സമുദായം അല്ലെങ്കിൽ ആ അരയന്മാർ അന്നും ഇന്നും അതൊരു വലിയ ശക്തി തന്നെയാണ്. ചിലപ്പതികാരത്തിന്റെ കാലം മുതൽ അതൊരു ശക്തിയും ഊർജവുമാണ്. ഇന്നും അതെ, ഈ അടുത്ത കാലത്തുണ്ടായ പ്രളയകാലത്തും ഒരു ദേശത്തെ സംരക്ഷിക്കണമെന്ന് വരുമ്പോൾ, ഒരു ദേശത്തിന്റെ ജീവൻ രക്ഷ രക്ഷിക്കപ്പെടണമെന്ന് വരുമ്പോൾ അത് അരയന്മാരിൽ അരക്കിട്ടുറപ്പിച്ച ഒരു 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 ഊർജം അതിലുണ്ട്. അത് ഭഗവതി നൽകുന്നതാണ്, മഹാദേവൻ നൽകുന്നതാണ്, മഹാവിഷ്ണു നൽകുന്നതാണെന്ന് ഒരിക്കൽ കൂടി പറയാൻ ചെറിയ അഴിക്കൽ കൂടി ഒരു കാരണമാവട്ടെ.
Moksha, Journey to the Self.